Hi everyone, welcome to the YouTube channel Ammu Explains. Kerala P S സിയുടെ ഏറ്റവും ഫേവററ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് നവോത്ഥാന നായകന്മാരെന്ന് പറയുന്നത്. അതിൽ ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. കേരള നവോത്ഥാനത്തിന് അടിത്തറ പാകിയ മഹത്തായ സന്യാസികളിലൊരാൾ ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് തിരുവനന്തപുരം ജില്ലയിലെ കണ്ണമ്മൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ളൂർക്കോട് വീട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജനിച്ച ഓഗസ്റ്റ് ഇരുപത്തഞ്ച് കേരള ഗവൺമെൻറ് ജീവകാരുണ്യ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ചട്ടമ്പി സ്വാമികളുടെ അച്ഛൻ്റെ പേര് വാസുദേവ ശർമ്മയെന്നും അമ്മയുടെ പേര് നങ്ങയമ്മയെന്നും. മാതാപിതാക്കൾ അദ്ദേഹത്തിന് ഇട്ടിരുന്ന നാമങ്ങൾ എന്ന് പറയുന്നത് ശരിക്കുള്ള നാമം അയ്യപ്പൻ എന്നായിരുന്നു. പിന്നെ കുഞ്ഞൻ പിള്ള എന്നും ബാല്യകാല നാമമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അറിയപ്പെട്ടിരുന്ന മറ്റു പേരുകളായിരുന്നു ചട്ടമ്പി, വിദ്യാധിരാജൻ, ഭട്ടാരകൻ, ബാലഭട്ടാരകൻ, ഷൺമുഖദാസൻ, സർവ്വവിദ്യാധിരാജ, സദ്ഗുരു, കേരള യോഗീശ്വരൻ, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി, കേരളത്തിൻ്റെ മഹാനായ പണ്ഡിത സന്യാസി. ഇതിൽ ഷൺമുഖദാസൻ എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹം സന്യാസം സ്വീകരിച്ചതിന് ശേഷം തൈക്കാടയ്യ ഗുരുക്കൾ അദ്ദേഹത്തിന് നൽകിയ നാമമാണ്. അതുപോലെ തന്നെ സർവ്വവിദ്യാധിരാജ പട്ടം നൽകിയത് എട്ടര യോഗമായിരുന്നു. ആദ്യകാലങ്ങളിൽ അദ്ദേഹം നെയ്യാറ്റിൻകരയിലും ഭൂതപ്പാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തും ആധാരം എഴുത്തുകാരനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പഴയ സെക്രട്ടേറിയറ്റായിട്ടുള്ള അതിൻ്റെ പേരായിട്ടുള്ള ഹജൂർ കച്ചേരിയിൽ അദ്ദേഹം കണക്കപ്പിള്ളയായിട്ടും ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. മഹാനായ പണ്ഡിതനായിരുന്ന ചട്ടമ്പി സ്വാമികൾക്ക് ഗുരുക്കന്മാരും ഒരുപാടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ ആദ്യ ആദ്യകാലത്ത് അദ്ദേഹത്തിൻ്റെ ഗുരു എന്ന് പറയുന്നത് പേട്ടയ രാമൻപിള്ള ആശാനായിരുന്നു. അതിനുശേഷം ഹഠയോഗ വിദ്യ അദ്ദേഹം അഭ്യസിച്ചത് തൈക്കാടയ്യ ഗുരുക്കളുടെ കീഴിലാണ്. സംസ്കൃതവും വേദോപനിഷത്തും യോഗവിദ്യയുമൊക്കെ അദ്ദേഹം പഠിച്ചിരുന്നത് സുബ്ബജടാപാടികളുടെ അടുത്തു നിന്നുമായിരുന്നു. സ്വാമിനാഥ ദേശികൾ എന്ന് പറയുന്ന ഗുരുക്കളാണ് അദ്ദേഹത്തെ തമിഴ് വേദാന്ത ശാസ്ത്രം അഭ്യസിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യനായിരുന്നു ബോധേശ്വരൻ. അദ്ദേഹമാണ് ജയ ജയ കോമള കേരള ധരണി എന്ന് പറയുന്ന കവിത രചിച്ചത്. അതുപോലെ തന്നെ തീ നീലകണ്ഠ തീർത്ഥപാദരും കുമ്പളത്ത് ശങ്കുപിള്ള കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു അദ്ദേഹം. പെരുനെല്ലി കൃഷ്ണൻ വൈദ്യർ, വെളുത്തേരി കേശവൻ വൈദ്യർ, തീർത്ഥപാദ പരമഹംസ സ്വാമികൾ എന്നിവരെല്ലാം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരുന്നു. നവോത്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ചില നാഴികക്കല്ലുകളാണ് തിരുവനന്തപുരത്ത് കല്ലുവീട്ടിൽ വെച്ച് പട്ടിസദ്യ നടത്തിയത് അദ്ദേഹമാണ്. ഇരുപത്തിനാലാം വയസ്സിൽ ദക്ഷിണേന്ത്യ മുഴുവൻ ചുറ്റി സഞ്ചരിച്ച വ്യക്തിയാണ്. അയിത്തം അറബിക്കടലിൽ തള്ളണമെന്ന് ആഹ്വാനം ചെയ്ത വ്യക്തിയാണ്. തിരുവിതാംകൂർ ദേവസ്വം ക്ഷേത്രങ്ങളിൽ മൃഗബലി നിരോധിക്കാൻ കാരണക്കാരനായിരുന്നു. അദ്വൈത ദർശനം പ്രചരിപ്പിച്ചു. നായർ സമുദായ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ചു. അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി. അഹിംസ പ്രചരിപ്പിച്ചു. ബ്രാഹ്മണ മേധാവിത്വത്തെ എതിർത്തു. കൂട്ടുകുടുംബ വ്യവസ്ഥയും സംബന്ധത്തെയും മരുമക്കത്തായയും ഒക്കെ എതിർത്തു.
അദ്ദേഹത്തിൻ്റെ രചനകളിൽ പ്രധാനപ്പെട്ടതാണ് പ്രാചീന മലയാളം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണത് രചിച്ചത്. അദ്ദേഹത്തിൻ്റെ രചനകളിൽ വെച്ച് ഏറ്റവും വലുതാണ്. അതിൽ പരാമർശിക്കുന്നത് കേരളം പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തതല്ല എന്നുള്ള വാദത്തെക്കുറിച്ചിട്ടാണ് അതിൽ പരാമർശിക്കുന്നത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം രചിച്ച വേദാധികാര നിരൂപണം, വേദം ബ്രാഹ്മണ കുത്തകയല്ല എന്നും അവർണർക്കും വേദം പഠിക്കാമെന്നുമാണ് അതിൻ്റെ ഇതിവൃത്തം. ആദിഭാഷ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കാവ്യം മനുഷ്യൻ്റെ ആദ്യ ഭാഷ തമിഴ് ആണെന്നുള്ള വാദത്തിലാണ് എത്തുന്നത്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപത്തിനുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന് പറയുന്ന രചന രചിച്ചിട്ടുള്ളത്. മറ്റ് രചനകളാണ് ക്രിസ്തുമതച്ഛേദനം, ജീവകാരുണ്യ നിരൂപണം, അദ്വൈത ചിന്താ പദ്ധതി, നിജാനന്ദ വിലാസം, സർവമത സാരസ്യം, അദ്വൈത പഞ്ജരം, തർക്കരഹസ്യം, ക്രിസ്തുമത നിരൂപണം, ബ്രഹ്മതത്വ നിർഭാസം, പരമശിവസ്തവം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിന് അദ്ദേഹം മഹാസമാധി ആവുകയായിരുന്നു ചെയ്തത്.